ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതുന്നു. പണ്ടത്തെ കുടുംബ ബന്ധങ്ങളും ഇപ്പോഴത്തെ കുടുംബ ബന്ധങ്ങളും. പണ്ട് കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന കാലത്ത് എല്ലാവരും വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ കഴിഞ്ഞിരുന്നു. അന്നും കുടുംബങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അത് അവിടെ തന്നെ പരിഹരിച്ച് അതിനകത്ത് അതിൻ്റെ മാർഗങ്ങളൊക്കെ അവർ തന്നെ കണ്ടെത്തി അവർ തന്നെ അങ്ങ് സോൾവ് ചെയ്ത് പോകുന്ന ഒരു പതിവായിരുന്നു. ഇന്ന് ഇപ്പോൾ അണു അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് വന്നതോടുകൂടി ബന്ധങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒന്നും അറിയാൻ വയ്യാത്തൊരു ഇതിലേക്ക് മാറിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ട് നമ്മുടെയൊക്കെ അമ്മയുടെ കാലം എത്തിയപ്പോഴത്തേക്കിനും എല്ലാവരും ഓരോരോ വീടുകൾ വെച്ച് മാറി മാറി താമസിച്ചു. എങ്കിലും നമ്മുടെ അമ്മമാർ അമ്മയുടെ ബന്ധത്തിൽപ്പെട്ടവരെ ആയാലും അച്ഛൻ്റെ ബന്ധത്തിൽപ്പെട്ടവരെ ആയാലും നമുക്കത് പരിചയപ്പെടുത്തി തരികയും നമ്മളവരെയെല്ലാം അറിയുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ആരുടെയെങ്കിലും ഒരു കല്യാണമോ എല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ പോവുകയും അതിലെല്ലാം പങ്കെടുക്കുകയും ആ ചടങ്ങെല്ലാം കഴിയുമ്പോഴായിരിക്കും നമ്മളൊക്കെ തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഒരു മരണം വന്നാലും ഒരു കുടുംബത്തിലെ എല്ലാവരും അതിൽ പങ്കെടുക്കും. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മളൊക്കെ തിരിച്ച് വര വരാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കുടുംബ വ്യവസ്ഥിതിയിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രധാനപ്പെട്ട കാരണം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോണ്ടാക്റ്റ് വെക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും അവരവരുടെ ഭാര്യ, മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, അങ്ങനെ. പിന്നെ കുറേ ആൾക്കാരെയൊക്കെ ദൂരോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോകും. അതിന് പിന്നെ അതറിയാൻ വയ്യ. പിന്നെ എല്ലാവരും ജോലി ബന്ധമായിട്ട് സംബന്ധമായിട്ടൊക്കെ ഓരോരുത്തർ ദൂരോട്ട് ദൂരോട്ട് പോകും. അതൊക്കെ കൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ വ്യവസ്ഥ ഇപ്പോഴത്തെ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ അകന്നു പോകാനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് നമ്മൾ വെക്കേഷൻ വന്നു കഴിഞ്ഞാലും ഇപ്പം കുറേ കൂട്ടുകാരെ കുട്ടികളെയൊക്കെ അടുത്തടുത്ത് തന്നെ ആയിരിക്കും കല്യാണം കഴിച്ചൊക്കെ പോകുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ദൂരോട്ടൊക്കെ പോയ കല്യാണം കഴിച്ചൊക്കെ പോയാൽ പോലും എഴുത്തുകൾ എഴുത്തെഴുതി നമ്മൾ അവരുമായിട്ട് കോണ്ടാക്റ്റ് വെക്കും. അവരുടെ എന്തെങ്കിലും ഒരു വിശേഷം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയും അല്ലെങ്കിൽ അവർക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ എഴുത്തെഴുതുന്ന പതിവില്ലാതെ മൊബൈലിലൂടെ മെസ്സേജ് അയക്കുന്ന ഒരു പതിവ് മാത്രമായി മാറിയിട്ടുണ്ട്. എഴുത്ത് ഇപ്പം കാണാനേ ഇല്ല. പണ്ടതേപോലെ ഗ്രീറ്റിംഗ് കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമായിരുന്നു. ക്രിസ്മസൊക്കെ വന്നു കഴിഞ്ഞാൽ ഗ്രീറ്റിംഗ് കാർഡ് എന്തുമാത്രം ഗ്രീറ്റിംഗ് കാർഡായിരുന്നു പോസ്റ്റ്മാൻ കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മാന് പോസ്റ്റ്മാൻ തന്നെ വിഷമിക്കും ഈ ഗ്രീറ്റിംഗ് കാർഡെല്ലാം കൂടെ എപ്പോൾ കൊടുത്തു തീർക്കുമെന്നുള്ളത്. ഇപ്പം അങ്ങനെ ആ ഗ്രീറ്റിംഗ് കാർഡും ഇല്ല, എല്ലാം മൊബൈലിലൂടെ ഒരു ഫോണിൽ കൂടെ ഒരു മെസ്സേജ് അയക്കുന്നതിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മ നമ്മുടെയൊക്കെ അമ്മമാരാണെങ്കിൽ നമ്മുടെ ബന്ധത്തിലുള്ള ആൾക്കാരെ പുതിയ ആരെങ്കിലും കല്യാണം കഴിച്ചുകൊണ്ട് വന്നാലും എല്ലാം നമ്മളെ അവർ പരിചയപ്പെടുത്തി തരികയും അവരിങ്ങോട്ട് വരികയും നമ്മുടെ അനിയത്തി ചേട്ടത്തി മക്കളെയെല്ലാം നമുക്കറിയുകയും ചെയ്യാം. നമ്മുടെ ഒരു കാലഘട്ടം വരെ അങ്ങനെ അറിയാം. പക്ഷേ ഇപ്പോൾ വന്ന കുട്ടികൾക്കൊന്നും അവരുടെ ഒന്നും മക്കളെ അറിയത്തില്ല. അവർക്ക് ആ കുട്ടികൾക്ക് നമ്മുടെ മക്കളെ അറിയത്തില്ല. അത് എല്ലാ എല്ലാവരും അതിൽ ഉത്തരവാദികളാണെന്നാണ് സത്യം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെ നമ്മളൊരു കല്യാണത്തിനോ മരണത്തിനോ ഒക്കെ പോകുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വരാനൊട്ടും താല്പര്യമില്ല. അഥവാ നിർബന്ധിച്ച് വിളിച്ച് നമ്മൾ കൊണ്ടുപോയാൽ തന്നെ അവരൊരു മൊബൈലൊക്കെ എടുത്ത് കുത്തി എവിടെയെങ്കിലും ഇരിക്കും. ആരെയും പരിചയപ്പെടാൻ അവർക്കും താല്പര്യമില്ല, അവിടെയുള്ള കുട്ടികൾക്കും അത് അതിനും താല്പര്യമില്ല. പിന്നെ നമ്മൾ ഞങ്ങളുടെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരെയൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഈ ഇങ്ങനൊരു കോണ്ടാക്റ്റ് വെക്കാത്തിടത്തോളം കാലം നമ്മുടെ ബന്ധങ്ങളെല്ലാം ഒരുപാട് അകന്നു പോകും. ഇവിടെ അമ്മയുള്ള സമയത്തായിരുന്നെങ്കിൽ അമ്മ എല്ലാവരുടെയും ഫോൺ ഫോൺ നമ്പർ എഴുതി ഒരു മൊബൈൽ ഒരു ഡയറിയിൽ വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ആ ഡയറി എടുത്ത് നോക്കിയപ്പോൾ എല്ലാം ലാൻഡ് നമ്പറാണ് കൂടുതലും. അത് ലാൻഡ് ഫോൺ മിക്കവാറും ആൾക്കാരുടെ വീട്ടിലില്ല. അപ്പോഴത്തേക്കിന് ഇതെല്ലാം കോണ്ടാക്റ്റ് അങ്ങ് പോയി. പിന്നെ നമ്മളതുകൊണ്ട് വിളിക്കാത്തത് കൊണ്ട് അത് ആ ബന്ധങ്ങളും അകന്നകന്ന് പോയിരിക്കുകയാണ്. അമ്മയുള്ളപ്പോൾ എല്ലാവരെയും ലാൻഡ് ഫോണിൽ ആഴ്ച ഒരു ദിവസമെങ്കിലും വിളിച്ചിരിക്കും. അവരുടെ എല്ലാ വിശേഷങ്ങളും നമ്മളോട് പറയുമ്പോഴായിരിക്കും നമ്മളും അത് അറിയുന്നത്. ഇപ്പോൾ അത് ഇപ്പോൾ അങ്ങനെ ഒരു ബന്ധം അങ്ങ് പോയിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ചില കുടുംബങ്ങൾ ഇപ്പോഴും കുടുംബയോഗങ്ങളും ഒക്കെ നടത്തുന്ന നല്ല നല്ല കുടുംബങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പിന്നെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ തന്നെ കുറേ ആൾക്കാരുടെ കല്യാണ ഫോട്ടോയും മകൻ്റെ മകളുടെ വിവാഹ ഫോട്ടോയും ഒക്കെ വരുമ്പോൾ നമുക്കിത് ആരുടെ മകൻ്റെ വിവാഹമാണെന്നോ കല്യാണമാണെന്നോ ഒക്കെ അറിയണമെങ്കിൽ നമ്മൾ വേറെ ബന്ധുക്കളെ വിളിച്ച് ചോദിച്ച് ഇത് ആരുടെ കല്യാണ ഫോട്ടോ ഇട്ടേന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയിൽ വരെ വന്നിരിക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ ആ പഴയ കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അന്നൊക്കെ ആണെങ്കിൽ നമ്മൾ വെക്കേഷൻ ടൈമിലൊക്കെ അവരുടെയൊക്കെ വീടുകളിൽ പോയി നിൽക്കുകയും കുറച്ച് ദിവസമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും. ഇപ്പം അങ്ങനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കൂടുതലും. അതിൽ അങ്ങനെയൊക്കെ വന്നതിലാണ് ഇത്രയും ബന്ധങ്ങൾ അകന്നകന്ന് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്വത്ത് തർക്കത്തിലും അതിലൊക്കെ കുറേ ബന്ധങ്ങൾ അകന്നു പോകും. ഈ സ്വത്തുക്കളൊന്നും കൊണ്ട് ആരും പോകുമ്പം കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മുടെ രക്തബന്ധം എന്നായാലും അത് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ അത് അതിലൊന്നും വലിയ കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ബന്ധുക്കളെ അറിയുകയും അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് വെക്കുകയൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാം നമുക്കതിൽ എല്ലാവരുമായിട്ടൊരു ഇത് വെച്ച് കഴിഞ്ഞാലേ അവരുമായിട്ടൊരു പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ബന്ധ വിള്ളലുകളൊക്കെ നമുക്ക് പറഞ്ഞു തീർത്ത് അവരുമായിട്ടൊരു സ്നേഹം ഇത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കുറച്ച് കാലമല്ലേ നമ്മളിവിടെ ജീവിക്കാറുള്ളൂ ജീവിക്കുന്നുള്ളൂ. ആ സമയത്ത് ബന്ധുക്കളെങ്കിലും തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പരം ഒരു കോണ്ടാക്റ്റ് വെക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയും അവർ അവരുടെ കാര്യത്തിലൊക്കെ ഒന്ന് പങ്കെടുക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇതൊക്കെ എനിക്കിപ്പോഴത്തെ ഈ കുടുംബ വ്യവസ്ഥിതിയിൽ വന്ന മാറ്റങ്ങളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഫംഗ്ഷന് ചെന്നാൽ പോലും ഇന്ന ആളുടെ മോളാ അല്ലെങ്കിൽ ഇന്ന ആളുടെ മോനാ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും അല്പകാലമെങ്കിലും അല്പകാലമേ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ, ആ സമയത്ത് ജീവിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായിട്ട് എഴുതുക. വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ബൈ.